നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുടി വളർച്ചയായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മളെപ്പോഴും ആഹാരത്തിൻ്റെ കാര്യം പറയാറുണ്ട്. അതുപോലെ തന്നെ തലയിൽ നമ്മൾ തേക്കുന്ന, തലയോട്ടിയിൽ തേക്കുന്ന മുടി വളരാനായിട്ടുള്ള ഹെയർ പാക്കുകൾ, മാസ്കുകൾ, ഹെയർ സ്പ്രേ അല്ലെങ്കിൽ എണ്ണ, ഇങ്ങനെയൊക്കെ നമ്മൾ എപ്പോഴും ഏതാണ് നല്ലതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ട്രെൻഡിങ് ആയ ഒരു കാര്യമാണ് റോസ്മേരി വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ പേര് ഉപയോഗിക്കുന്നുണ്ട്, കുറേ പേര് ഉപയോഗിച്ചു, ചിലരൊക്കെ ആ ഉപയോഗം നിർത്തി. അപ്പോൾ മിക്കവാറും രണ്ട് വിഭാഗം ആൾക്കാരായിട്ടാണ് പറയുന്നത്. ചിലർ പറയുന്നത് റിസൾട്ടുണ്ട്, എനിക്ക് ചെറിയ മുടി വരുന്നുണ്ട്, പക്ഷേ നന്നായിട്ട് കാര്യമായി വളരുന്നില്ല, ചെറിയ മുടി വരുന്നുണ്ട്. ചിലർ പറയുന്നത് എനിക്ക് അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മുടി കുറച്ചും കൂടെ പൊഴിയുന്ന പോലെ തോന്നുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് മുടി വന്നു, പക്ഷേ അതിന് വേണ്ട പരിചരണം കൊടുക്കാത്തതുകൊണ്ടാണ് അതവിടെ നിൽക്കാത്തത്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എന്ന് വെച്ചാൽ മുടി കൊഴിഞ്ഞു എന്ന് പറഞ്ഞത് ആ ആ ഒരു രീതിയിൽ അവർക്ക് മുടി മുടി ശരിയാകുന്നില്ല, അല്ലെങ്കിൽ ആ കണ്ടൻറ്റ്, ഇപ്പോൾ റോസ്മേരിയിൽ അടങ്ങിയിട്ടുള്ള കണ്ടൻറ്റ് നമുക്ക് മുടിക്ക് പറ്റുന്നില്ലാത്തത് കൊണ്ടാണ് പൊഴിഞ്ഞു പോയത്. അങ്ങനെയുള്ളവർ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ ഇങ്ങനെ രണ്ട് കാറ്റഗറി പറഞ്ഞു. ഇനി ഇതല്ലാതെ നമുക്ക് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഹെയറിന് കുറച്ചുകൂടെ തിക്നെസ്സും സോഫ്റ്റ്നെസ്സും ഒക്കെ തരുന്ന, മുടി പൊട്ടാതെ നോക്കുന്ന ഹെയർ സ്പ്രേസ് ഉണ്ട്. ഹെയർ സ്പ്രേ എന്ന് പറയുമ്പോൾ മിക്സാണ്, കുറച്ച് അധികം കാര്യങ്ങൾ നമ്മൾ അതിനകത്തേക്ക് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. നമുക്കറിയാം, എണ്ണ കാച്ചി തേക്കുന്നതിനെ കുറിച്ച് നമുക്കറിയാം, പലതരം ഹെർബ്സ് ഇട്ട് അരച്ച് എണ്ണയിലാക്കി തേക്കുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എണ്ണയിൽ എപ്പോഴും നമ്മൾ പ്രിസേർവ് ചെയ്യാനാണ് എണ്ണ ഉപയോഗിക്കുന്നത് ഒരു ഒരു രീതിയിൽ. പിന്നെ തീർച്ചയായിട്ടും വെളിച്ചെണ്ണയിലൊക്കെ നമുക്ക് എന്താ പറയുക, സ്കാൽപ്പിനെ ഹെൽത്തി ആക്കാനുള്ള പ്രോട്ടീനുണ്ട്, അതല്ലെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന മൈക്രോബ്സ് ഉണ്ട്, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗുണവും കൂടെ അതിനകത്തേക്ക് കിട്ടും. അതല്ലാതെ ഇപ്പോൾ നമ്മൾ പല ന്യൂട്രിയൻസ് അടങ്ങിയ ഹെർബ്സ് ഇതിനകത്തേക്ക് ഇടുമ്പോൾ, പച്ചമരുന്നുകളോ എന്തെങ്കിലും ഇടുമ്പോഴത്തേക്ക് ഇത് ഇത് ചെയ്യാം എന്ന് വെച്ചാൽ അതിൻ്റെ വാല്യൂ നഷ്ടപ്പെടും, ന്യൂട്രീഷൻ വാല്യൂ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാം. അപ്പോൾ അതുകൊണ്ട് ഈ ചൂടാക്കുകയും അങ്ങനത്തുള്ള പ്രോസസ്സ് ഇല്ലാതെ തന്നെ നമുക്കിതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ ആ കോമ്പിനേഷൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് നോക്കാം. അത് വളരെ ഇഫക്റ്റീവായിട്ട്, അതായത് നമ്മൾ നിരന്തരം ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് വരുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കുക. പക്ഷേ ആദ്യമേ പറയട്ടെ, നിങ്ങൾ പരീക്ഷിക്കുമ്പോൾ ഒരു മൂന്ന് മാസം കൃത്യമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് വരും. അപ്പോൾ മൂന്ന് മാസവും നിങ്ങളത് ചെയ്ത് നോക്കുക തന്നെ വേണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ കൂട്ട് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ്, എനിക്കിപ്പം കഴിക്കുന്ന കാര്യത്തിലായാലും, അത് സ്കിന്നിനായാലും ഹെയറിനാണേലും കഴിക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ എക്സ്റ്റേണൽ ആപ്ലിക്കേഷനിലും നമുക്ക് വണ്ടർഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നൊരു കാര്യമാണ് ആംല അല്ലെങ്കിൽ നെല്ലിക്ക എന്ന് പറയുന്നത്. നെല്ലിക്ക നമ്മളെ സംബന്ധിച്ച്, ഇന്ത്യൻസിനെ അല്ലെങ്കിൽ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം വളരെ ചീപ്പാണ്. നമുക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. വളരെ തീരെ കുറഞ്ഞെന്നല്ല, മറ്റുള്ളതിനെ അപേക്ഷിച്ച് നമുക്ക് നെല്ലിക്ക സുലഭമാണിവിടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നെല്ലിക്ക നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഒരു ഒന്ന് രണ്ട് നെല്ലിക്ക, അപ്പോൾ നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ച്. ഇത് നമുക്ക് ഒത്തിരി പ്രിസർവേറ്റീവ്സ് ഒന്നും ഇടാത്തതുകൊണ്ട് ഒത്തിരി നാളൊന്നും നമുക്ക് ഷെൽഫ് ലൈഫ് കിട്ടത്തില്ല. പക്ഷേ നമുക്കൊരു ഒന്ന് രണ്ടാഴ്ചത്തേക്ക് നമുക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വയ്ക്കാം. തണുപ്പ് മാറ്റിയതിന് ശേഷം സ്പ്രേ ചെയ്യാം. ഈ രീതിയിലാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് നെല്ലിക്കയാണേ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴയ്ക്ക് ഇപ്പം നെല്ലിക്കയ്ക്ക് വൈറ്റമിൻ സിയും നമ്മുടെ ഹെയറിനെ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനും ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും പിന്നെ മുടിയുടെ കറുപ്പ് നിറം, അകാല നരയൊക്കെ എല്ലാ ആൾക്കാർക്കും ഉണ്ട് നര. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ നെല്ലിക്കയുടെ കാര്യം പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ കറ്റാർ വാഴയാണ്. കറ്റാർ വാഴയിൽ നമുക്കറിയാം ഹെയറിനെ ഈ എപ്പോഴും മുടി വളരാത്തതിൻ്റെ ഒരു കാര്യം, അതായത് ഒരു ലെവലിലെത്തുമ്പോഴത്തേക്ക് ഇത് പൊട്ടി പൊട്ടി പോകും. അങ്ങനെ പൊട്ടാതിരിക്കണമെങ്കിൽ ഹെയർ നല്ല മോയ്സ്ചറൈസ്ഡ് ആവണം. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഹെയറിൻ്റെ മോയ്സ്ചറിനെ ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കറ്റാർ വാഴ എന്ന് പറയുന്നത്. അത് സ്കാൽപ്പിനെയും കുറച്ച് ഹെൽത്തിയാക്കി വെക്കും. ഈ പറഞ്ഞതുപോലെ സ്കാൽപ്പിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഡ്രൈനെസ്സും അതുപോലെ ഇച്ചി ആയിട്ടുള്ള സ്കാൽപ്പ് ചൊറിയുന്ന രീതിയിലൊക്കെ വരുന്നത് നമുക്കൊരു പരിധി വരെ തടയാനായിട്ട് കറ്റാർ വാഴ സഹായിക്കും. അപ്പോൾ കറ്റാർ വാഴ എടുക്കാം. ഇപ്പോൾ ഒരു നെല്ലിക്ക എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കതിർപ്പ് എന്നുള്ള രീതിയിൽ, അതായത് ഒരു ചെറിയ തണ്ട് കറ്റാർ വാഴ എടുക്കുക. ആസ് യൂഷ്വൽ പറയുന്നത് പോലെ കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം വയ്ക്കുക. ടേപ്പർ ചെയ്ത് അറ്റം മുകളിലോട്ടും വീതിയുള്ള അറ്റം താഴോട്ടും വയ്ക്കുക. അപ്പോൾ അതിൽ നിന്നൊരു പച്ച കളർ ഊസ് ഔട്ട് ചെയ്യും. അതിനെ കളയാൻ അനുവദിക്കുക. ഇനി അത്രയും നേരം ഒന്ന് വെയിറ്റ് ചെയ്യാൻ വയ്യെങ്കിൽ ആ രണ്ടറ്റത്തുള്ള മുള്ള് വെട്ടിക്കളയുക. എന്നിട്ട് അതിനകത്ത് തുറന്നിട്ട് ആ പൾപ്പ് മാത്രം എടുക്കുക. ഇതൊന്ന് ചെയ്യുക. അതപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഉലുവയുടെ വെള്ളം. ഈ ഉലുവ നമുക്ക് ഒന്നുകിൽ നന്നായിട്ട് കഴുകിയിട്ട് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് ആ ഒരു വെള്ളം നമ്മളൊരു ഏഴെട്ട് മണിക്കൂർ, ഒരു എട്ട് അല്ലെങ്കിൽ ഒരു പത്ത് മണിക്കൂർ വെച്ചിരിക്കുമ്പോൾ അതൊരു ഒരു മഞ്ഞ നിറമാവും. ഒരു അറിയാലോ, ഒരു ഗോൾഡൻ മഞ്ഞ നിറം പോലെയാവും. എന്നിട്ട് അതിനെ എടുത്തിട്ട് അതും നമുക്ക് വയ്ക്കാം. അതും ഒരു കാൽ കപ്പ് ടു അര കപ്പ് അത്രയും നമുക്ക് എടുത്ത് വയ്ക്കാം. ഇനി അതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ തുളസിയുടെ ഇലയുണ്ടല്ലോ, നമ്മൾ അത് നമുക്ക് രാമതുളസിയോ കൃഷ്ണ തുളസിയോ ഏത് വേണമെങ്കിൽ ആവാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പേൻ്റെ ശല്യം പറയാറുണ്ട്. ഇപ്പം ചിലർക്കൊക്കെ ആണെങ്കിൽ നമ്മളെ തലയ്ക്കകത്തൊരു വല്ലാത്ത സ്മെല്ല് പറയാറുണ്ട്. ഇപ്പം എസ്പെഷ്യലി ഉലുവ ഉപയോഗിക്കുമ്പോൾ അതിനൊരു ചെറിയ മണമുണ്ട്. അപ്പോൾ അരച്ച് തേക്കുമ്പോഴാണ് കുറച്ച് കൂടുതൽ, അതിന് സ്പ്രേ ചെയ്യുമ്പോൾ അത്ര മണം വരില്ല, എങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് എന്താ പറയുക, ഈ തുളസിയുടെ ആ ഒരു മണവും അതുപോലെ തന്നെ ഗുണം, മണം മാത്രമല്ല കേട്ടോ, ഗുണം അത് നമ്മുടെ സ്കാൽപ്പിനെ ഹെൽത്തി ആക്കും. ഈ പറഞ്ഞ ഡാൻഡ്രഫിനും നല്ലതാണ്, ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലതാണ്, പെയിനിൻ്റെ കാര്യത്തിനും നല്ലതാണ്. അപ്പോൾ അത് തുളസിയും കൂടെ നമുക്ക് എടുക്കാം. പിന്നെ അടുത്തൊരു കാര്യം നിങ്ങൾക്ക് അത്ര അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം കയ്യോന്നി എന്ന് പറയും, ഭൃംഗരാജ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. കയ്യോന്നി കയ്യോന്നി കിട്ടുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അതിൻ്റെ ഇലയും പൂവും കൂടെ എടുക്കുക. ഇപ്പം സാധാരണഗതിയിൽ എണ്ണ കാച്ചാനാണെങ്കിൽ ആ ചെടി ചെറിയൊരു ചെടിയാണ്, അത് അങ്ങനെ എടുക്കുകയാണ് പതിവ്, വേര് മാറ്റിയിട്ട്. അത് വേണ്ട, നമുക്ക് ഇലയും പൂവും കൂടെ എടുക്കാം. അത് നന്നായിട്ട് പക്ഷേ അരച്ചെടുക്കണം. അരച്ചിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണം. എത്ര മെനക്കെടാൻ വയ്യെങ്കിൽ അതിനെ നമുക്ക് വെറുതെ വിടാം. പിന്നെ ഞാൻ സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചെമ്പരത്തിയുടെ ഇലയും പൂവും ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരയ്ക്കും. അരച്ചിട്ട് അതിനെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കും, അരിച്ചെടുക്കും. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കറ്റാർവാഴയും കുറച്ച് വെള്ളം ചേർത്തിട്ട് ഈ തുളസി ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് അടിച്ചിട്ട് ഒരുമിച്ചിട്ട് അരിച്ചെടുത്താലും മതി. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ സ്പ്രെയർ ബോട്ടിൽ, ഒരു അൻപത് എം എല്ലോ അറുപത് എം എല്ലോ ഒക്കെയുള്ള ഒരു സ്പ്രെയർ ബോട്ടിൽ എടുക്കാനായിട്ട് പറ്റും. ഇത് കുളിക്കുന്നതിന് മുമ്പ് നമ്മളൊരു അരമണിക്കൂറിന് മുമ്പ് നമ്മുടെ തലയോട്ടിയിൽ തേക്കുക. തേക്കുക മീൻസ് സ്പ്രേ ചെയ്തിടുക, അരമണിക്കൂർ സ്പ്രേ ചെയ്തിടുക. അപ്പം നമുക്ക് എവിടെയും പോകാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുളിച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിലും അത് സ്പ്രേ ചെയ്തിടാം. കാരണം ഇതങ്ങനെ സ്റ്റിക്കി ആവുമോ അങ്ങനെയൊന്നുമില്ല, സ്മെല്ലോ അങ്ങനെയൊന്നുമില്ല. ഈ ഉലുവ എടുക്കുമ്പോൾ കുറച്ച് ഉലുവ എടുത്താൽ മതി, ഒരുപാട് ഇപ്പോൾ ഒരു ഒരു പിടി ഉലുവയൊന്നും വേണ്ട. ഒരു അര ഗ്ലാസ് വെള്ളത്തിന് വേണ്ടുന്ന ആ ഒരു ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് നമ്മൾ ഒരു പിടി ഉലുവ ഇട്ട് കഴിഞ്ഞാൽ, ഒരു ചെറിയ പിടി എന്ന് വെച്ചാൽ നുള്ള്, പിടിയല്ല കേട്ടോ, നുള്ള് നുള്ളിട്ട് കഴിഞ്ഞാൽ അത്രയും മതി. ആ ഒരു കളർ ചേഞ്ച് അത്രയും അതിൻ്റെ കണ്ടൻറ്റ് നമുക്ക് കിട്ടിയാൽ മതി. ഇതെടുക്കാം. ഇനി ഇതിനകത്ത് കുറച്ചുകൂടി ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. പക്ഷേ കഞ്ഞിവെള്ളം തേക്കുന്നതിന് തൊട്ട് മുമ്പ്, അത് നിങ്ങൾക്ക് വേറൊരു സെപ്പറേറ്റ് ഒരു സ്പ്രെയർ ബോട്ടിൽ എടുത്ത് വയ്ക്കാം. എന്നിട്ട് തേക്കുന്നതിന് തൊട്ട് മുമ്പ് നന്നായിട്ട് ലയിപ്പിക്കുക. തലേ ദിവസം കഞ്ഞിവെള്ളമാണ് ഏറ്റവും ബെസ്റ്റ്. അത് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതിന് ശേഷം അത് നന്നായിട്ട് ലയിപ്പിക്കുക. അതായത് ഇപ്പോൾ ഒരു ഒരു അര ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ വീണ്ടും അതിൻ്റെ ഇരട്ടി വെള്ളം ചേർക്കുക. അങ്ങനെ ഒരു ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ അത് എടുക്കുമ്പോഴത്തേക്ക് സ്പ്രേ ചെയ്യുന്നതിന് മുമ്പ് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുക. ഇത് കഞ്ഞിവെള്ളം ഇടുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് തന്നെ ഉപയോഗിക്കണം. ഇത് എല്ലാ ദിവസവും ഉപയോഗിക്കാമെങ്കിൽ അത്രയും നല്ലത്. ആഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക. ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം കേട്ടോ, ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം. പിന്നെ തലനീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ മാത്രം രാസ്നാദി പൊടിയോ അങ്ങനത്തെ എന്തെങ്കിലും ശീലം ഉണ്ടെങ്കിൽ അതിട്ടിട്ട് ചെയ്യാം. അല്ലാത്തവർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും. എന്ന് വെച്ചാൽ നല്ല നല്ല രസമായിട്ട് മുടി വരും. മുടി വരുന്നത് മാത്രമല്ല, നന്നായിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. ഞാൻ പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഫുഡ് കഴിക്കുന്നതിനെ പറ്റി, മുടി വളരാൻ. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഒരു സിക്സ് മന്ത്സിൽ അത്യാവശ്യം വിസിബിളായിട്ട് നമുക്ക് ആ മുടിക്ക് ഇവിടെ ഒരു കട്ടി വയ്ക്കാം. കാരണം കുറേ നാളെടുക്കും ഇവിടുന്ന് ഇവിടെ വളർന്നിറങ്ങാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്ത് നോക്കുക, അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് അറിയിക്കുക. Thank you so much and keep watching.